Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷ വാർത്തകൾ എന്ന് നോക്കാം. നൈൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നു. Three of cups, six of pentacles, ten of pentacles, the fool, two of cups, seven of cups. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. നോക്കാം നോക്കാം. Suppression, sorrow, trust, comparison, awareness, Clinging to the past. Bottom of the deck വന്നിരിക്കുന്നത് റിസപ്റ്റിവിറ്റിയാണ്. കണ്ടില്ലേ? റിസപ്റ്റിവിറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ദൈവസ്നേഹമാണ്. ദൈവികമായ എനർജി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? ഇവിടെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ 7 ചക്രാസിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് 7 ചക്രാസിനെ ആക്റ്റീവാക്കി എടുക്കാം. മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. 7 ചക്രാസ് ആക്റ്റീവ് ആകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തിരിക്കണം. അല്ലാതെയും ആക്റ്റീവ് ആകുന്നവരുണ്ടായിരിക്കാം. പക്ഷേ ഏറ്റവും നല്ലൊരു മാർഗമാണ് മെഡിറ്റേഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൈവികമായ സ്നേഹം ലഭിക്കുന്നതാണ്. അത് സ്വീകരിക്കണമെങ്കിൽ അത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകൂ. ആ ഒരു തയ്യാറെടുപ്പെന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ കുറച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ സ്പിരിച്വൽ വേയിലൂടെ മുന്നോട്ട് വരിക തന്നെ വേണം എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ 9 ഓഫ് പെന്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ എന്താണ് 9 ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? സമ്പത്തിന്റെ സഫലതയാണ്. നിങ്ങളിൽ പലർക്കും ഇപ്പോൾ എവിടെ നിന്നൊക്കെയോ സാമ്പത്തികം ലഭിക്കാനുള്ള എനർജിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് തുടക്കം കുറിക്കുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. അതായത് പുതിയ ഷോപ്പുകൾ തുടങ്ങുന്നുണ്ടാവാം. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ബ്യൂട്ടി സെന്ററുകളാവാം. ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിച്ചിട്ട് നിൽക്കുന്നവർ അത്തരത്തിലുള്ള സെന്ററുകളൊക്കെ തുടങ്ങുന്നതായിട്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഷോപ്പുകൾ തുടങ്ങുന്നതായിട്ട്, അതുപോലെയുള്ള ചില കലാപരമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്നു എന്നും കാണുന്നുണ്ട്. ചിലപ്പോൾ ഡ്രസ്സിൻ്റെയൊക്കെ ഷോപ്പായിരിക്കാം, ചിലപ്പോൾ ഫാൻസി ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പായിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ല വരുമാനം കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. തന്നെയുമല്ല, ഇവിടെ വിദേശത്തൊക്കെ പോകുന്നവർക്ക് വിവാഹം നടക്കാനുള്ള എനർജിയുണ്ട്. വിദേശത്ത് പോയി ജോലി ലഭിക്കുന്ന എനർജി ഇവിടെയുണ്ട്. കാരണം ഇവിടെ ധാരാളമായി സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വിവാഹം നടക്കുക, പെട്ടെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യം തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുക. അപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം സഫലമായി എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രതീക്ഷകൾ പൂവണിയുന്നു, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ 5 ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, 3 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഇവിടെ 7 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, സപ്രഷൻ വന്നിരിക്കുന്നു. കണ്ടില്ലേ? ഇവിടെ ഈ ഒരു സപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ 5 ഓഫ് സോഡിൻ്റെ എനർജിയിൽ നിന്നും വന്നിട്ടുള്ളതാണ് ഇവിടെ ഈ സപ്രഷൻ. കണ്ടില്ലേ? ഫൈവ് ഓഫ് സോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ നിങ്ങൾ പലരെയും തോൽപ്പിച്ചോടിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും മനഃപൂർവ്വം പറഞ്ഞ് കബളിപ്പിക്കുന്ന ഒരു എനർജി, ചീറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. എന്തോ ഒരു ക്രിമിനൽ ഹാബിറ്റ് നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നോക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിമിത്തം നിങ്ങൾക്ക് ഒരു അടിമത്വം അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സമനില തെറ്റിയ ഒരവസ്ഥ, കുറേയൊക്കെ മൂഡ് ഓഫ് ആവുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. കാരണം കൺമുൻപിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും അതിൽ നിന്ന് എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. ഏതൊരു വഴിയിലൂടെയാണ് ഇപ്പോൾ പോകേണ്ടത്, ഏത് വേയിലൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് സക്സസ്സിലേക്ക് നീങ്ങാൻ കഴിയും എന്നുള്ള ആശയക്കുഴപ്പം നിങ്ങളെ ഭരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അനുസരിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേടിലാണ് പലരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് കൊണ്ട് തന്നെ ഇവിടെ സോറോ, ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നു. ഒറ്റയായിപ്പോയി ഞാൻ ജീവിതത്തിൽ, എനിക്ക് ആരുമില്ല, എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്നൊക്കെയുള്ള തോന്നലിൽ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. അതുപോലെ ത്രീ ഓഫ് കപ്സ് കണ്ടില്ലേ? ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? ഇവിടെ ഒരുപാട് എൻജോയ് ചെയ്യുന്നതാണ്. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് ചിലപ്പോൾ ഹാപ്പി ന്യൂസ് കേൾക്കാനുള്ള ഒരു സന്ദർഭമുണ്ടാവാം. എവിടെയെങ്കിലും ചിലപ്പോൾ നിങ്ങൾ ബർത്ത്ഡേ പാർട്ടികളിൽ പങ്കെടുക്കാം, അല്ലെങ്കിൽ യാത്രകൾ, വളരെ ഉല്ലാസകരമായ യാത്രകളിലേക്ക് പോകുന്ന എനർജി, വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങ്, എന്തിനെങ്കിലുമൊക്കെ നിങ്ങളെ അവിചാരിതമായി ക്ഷണിക്കുക, നിങ്ങൾക്കതിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുക, അവിടെ സന്തോഷം ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുക, അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരിക ഒക്കെയും ഇവിടെ കാണുന്നുണ്ട്. പഴയ കൂട്ടുകാരും ഒന്നിച്ചൊരു സന്തോഷം അനുഭവിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ വ്യക്തികൾ തിരികെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരം ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്, കണ്ടില്ലേ? ഇവിടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊന്നും നീങ്ങി, ഇവിടെ ധാരാളം സമ്പത്തിന്റെ സഫലത വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് ബുദ്ധിമുട്ടുകൾ മാറിയിട്ട് ആർക്കെങ്കിലും കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു സന്ദർഭം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതുവരെ നിങ്ങളുടെ മനസ്സിൽ മാത്രം ഒരു സ്വപ്നമായിട്ട് കിടന്നിരുന്ന ഒരു ആഗ്രഹമായിരുന്നു അത്, അല്ലേ? അപ്പോൾ അത് ഇവിടെ ഇപ്പോൾ അത് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ട്രസ്റ്റാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇത് നിങ്ങൾ ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്നത്. നിങ്ങൾ ദൈവത്തെ നന്നായിട്ട് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസം നിങ്ങൾക്ക് എന്തായാലും ലഭിക്കും. പലപ്പോഴും പല കാര്യങ്ങളും ജോലി നഷ്ടപ്പെട്ടിട്ടുള്ള അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഉറച്ച ഒരു ദൈവവിശ്വാസം വന്നിട്ട് നിങ്ങൾ ആ ഒരു വഴിയിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്, അതിനായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു ശ്രമം നിങ്ങൾക്ക് ഇവിടെ സാമ്പത്തികം ലഭിക്കുക തന്നെ ചെയ്യുക. ആ ഒരു ശ്രമമാണ് നിങ്ങൾക്കിത് ലഭിക്കാനുള്ള ഇടയാക്കിയത് എന്നാണ് ഇവിടെ കാണുന്നത്.
കണ്ടില്ലേ, എന്നെ ദൈവം നോക്കിക്കൊള്ളും എന്നുള്ള ഉറച്ച വിശ്വാസം. ഇവിടെ ഫൂൾ വന്നിട്ടുണ്ട്. ഫൂൾ അത് പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു ജീവിതത്തിൻ്റെ തുടക്കമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ജീവിതത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ പ്രപഞ്ചത്തെ വിശ്വസിച്ച് പോവുകയാണ്. മനസ്സിലായില്ലേ? എനിക്ക് ഇനി ആരും വേണ്ട, പ്രപഞ്ചമുണ്ട് എന്നോടൊപ്പം, എന്നെ അത് പ്രപഞ്ചം നോക്കിക്കൊള്ളും എന്നുള്ള ഉറച്ച വിശ്വാസം. ഇവിടെ അത് തന്നെയാണ് ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് നിങ്ങളുടെ ഒരു ജീവിതത്തിൽ പുതിയ ഒരു അധ്യായം തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ദൈവികമായ അനുഗ്രഹം വന്നു ചേരുന്നു എന്ന് ഇവിടെ കാണാം. കാരണം ഇവിടെ അവയർനെസ് വന്നിരിക്കുന്നു, കണ്ടില്ലേ? 10 ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, 2 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരേണ്ട ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അതുപോലെ നല്ല എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നു, ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സോൾ കണക്ഷൻ ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ് ആവാം ചിലപ്പോൾ ഞാൻ മുൻപേ തന്നെ നിങ്ങളോട് കുറച്ചൊന്ന് അകന്നിരുന്നത്, അപ്പോൾ അങ്ങനെ നോ കോണ്ടാക്ട് അവസ്ഥയിലായിട്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ വീണ്ടും തിരികെ വരുന്ന എനർജി ഇവിടെയുണ്ട്. 2 ഓഫ് കപ്സ്, വീണ്ടും ഒരു പാർട്ട്ണർഷിപ്പ് ചേർന്ന്, അതല്ല എങ്കിൽ പാർട്ട്ണർഷിപ്പ് ചേർന്ന് മറ്റുള്ളവരോട് കൂടെ ചേർന്ന് എന്തെങ്കിലും കാര്യങ്ങളുടെ ജോലിക്കാര്യത്തിലാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായാലും എവിടെയായാലും ഏതൊരു സാഹചര്യത്തിലായാലും അതുപോലെ അനുരഞ്ജനത്തിലൂടെ മുന്നോട്ട് പോവുക. അവിടെയാണ് നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നത്. അവിടെ ഒരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും തീർച്ചയായിട്ടും. മനസ്സിലായില്ലേ? അപ്പോൾ പരസ്പരം മനസ്സിലാക്കി റെസ്പെക്റ്റ് ചെയ്ത് പരസ്പരം സ്നേഹിച്ച് ഒക്കെ പരസ്പരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഒക്കെ പോകുന്ന ഒരു ലൈഫാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. 10 ഓഫ് പെന്റക്കിൾസ് നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് ലഭിക്കുന്നു. നിങ്ങളിൽ നിന്ന് ഒരുപാട് പേർ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇവിടെ നിങ്ങൾക്കൊരു സോൾമേറ്റ് കണക്ഷനാണുള്ളത്. കാരണം ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് തിരികെ വരണമെങ്കിൽ എന്താണ്? ദൈവാനുഗ്രഹമാണ് അല്ലേ? ഇവിടെ ഫൂളിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇവിടെ തുടക്കം വരുന്നുണ്ട്, ഈ ജീവിതത്തിൻ്റെ ഒരു തുടക്കമാണ് വരുന്നത്. ഇവിടെ അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരു തുടക്കം വരുന്നുണ്ട്. 10 എന്ന് പറയുമ്പോൾ ഫസ്റ്റ് 1 ആണ് നമ്പർ. ഒരു സൈക്കിൾ എൻഡ് ആവുന്നു, മറ്റൊരു സൈക്കിൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു അല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് സന്തോഷിക്കാനുള്ള അവസരം വരുന്നുണ്ട്. എവിടെയാണെങ്കിലും കമ്പാരിസൺ ആണ്. കമ്പാരിസൺ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ഭാഗ്യം ലഭിക്കുമ്പോൾ നിങ്ങൾ സ്വയം മറ്റുള്ളവരെ ഒന്ന് കമ്പയർ ചെയ്യാൻ തുടങ്ങും. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഏതൊരു വിഷമാവസ്ഥയിലും ഏതൊരു ഉയർന്ന അവസ്ഥയിലാവാം, താഴ്ന്ന അവസ്ഥയിലും ആവാം. കമ്പാരിസൺ എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അത് ചിലരുടെ സ്വഭാവമാണത്. അവരുമായിട്ട് കമ്പയർ ചെയ്യുക, ഉള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാം, ഇല്ലാത്തവരുമായിട്ടും കമ്പയർ ചെയ്യാം. ഇവിടെ ചില ആൾക്കാർ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ പോലെ എനിക്ക് കിട്ടണം, അവർക്കെല്ലാം ഉണ്ട്, എനിക്കൊന്നുമില്ല, അങ്ങനെയുള്ളത്. അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ അവർ നന്നായിട്ട് പഠിക്കുന്നു, അവർ നന്നായിട്ട് ശരീരമൊക്കെ നല്ല പുഷ്ടിപ്പെട്ടിരിക്കുന്നു. അതുപോലെ എൻ്റെ കുട്ടി ഒന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ കഴിച്ചാലും ഇത് അങ്ങനെ തന്നെ ഇരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചില പരാതികൾ, അല്ലെങ്കിൽ കമ്പയർ ചെയ്യുകയാണ്, താരതമ്യം ചെയ്യുകയാണ് മറ്റുള്ളവരുമായിട്ടിവിടെ. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമേ ഇല്ല. കാരണം അവിടെ നിന്ന് നിങ്ങൾക്ക് അവയർനെസ് വരണം, ഒരു തിരിച്ചറിവ് വരണം. തീർച്ചയായിട്ടും ഒരാളിനെ ഒരാളുമായിട്ട് കമ്പയർ ചെയ്തത് കൊണ്ട് മാത്രം ഒരു കാര്യവും നടക്കില്ല. മനസ്സിലായില്ലേ? അത് നിങ്ങളുടെ എനർജി വേസ്റ്റാക്കി കളയുന്ന ഒരു പരിപാടി മാത്രമാണ് എന്നാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. പലർക്കും അത്തരത്തിലുള്ള ഒരു സ്വഭാവം ഉണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് വേണ്ട, അവയർനെസ് വേണം, തിരിച്ചറിവ് വേണം എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ ആ ഒരു തിരിച്ചറിവിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരണം എന്നാണ് ഇവിടെ കാണുന്നത്. തിരിച്ചറിവിലൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാലോ, ക്ലിങ്ങിങ് ടു the past, പാസ്റ്റിലെ ലൈഫിൽ കുടുങ്ങിക്കിടക്കുകയാണ് പലരും. അപ്പോൾ ആ പാസ്റ്റിലെ ലൈഫിൽ കുടുങ്ങിക്കിടക്കുന്ന ആ ഒരു ജീവിതമുണ്ടല്ലോ, അത് നിങ്ങൾക്കൊരിക്കലും ശാശ്വതമല്ല. അത് നിങ്ങളിലേക്ക് നെഗറ്റിവിറ്റിയെ കൂടുതലായിട്ട് കൊണ്ടുവരിക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരിക തന്നെ വേണം. കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് is past. ഒരുപാട് ഒരുപാട് നിങ്ങൾ ചിന്തിച്ചു കൂട്ടേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അവസ്ഥകൾ, ദുരവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടാവാം, നഷ്ടപ്പെട്ട വേദനകളുണ്ടാവാം. ഇത് എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാ മനുഷ്യരും അനുഭവിക്കുന്ന ഒന്നാണ് നഷ്ടപ്പെടലിൻ്റെ വേദന. അപ്പോൾ ഇത് ഇവിടെ ഒരുപാട് കാലം നിങ്ങളുടെ ഹൃദയത്തിലിട്ട് ഇതിനെ ഉരുവിട്ട് ഉരുവിട്ട് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു എനർജി നല്ലതല്ല. ആ എനർജി അവിടെ വെച്ച് കുറച്ചൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. മുന്നോട്ട് വരുന്ന ഇന്നിലാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, പ്രസൻറ്റ് ലൈഫ് ആണ് നിങ്ങൾ ജീവിക്കേണ്ടത്. ഫ്യൂച്ചറിലോട്ട് നിങ്ങൾ കടക്കുന്നു, പാസ്റ്റ് കഴിഞ്ഞു, ഇനി ഫ്യൂച്ചർ എന്താകുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ പ്രസൻറ്റ് മൊമെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ സന്തോഷം അനുഭവിക്കാനുള്ളതാണ്, ഹാപ്പിനെസ് കൊണ്ടുവരാനുള്ളതാണ്. അപ്പോൾ ഹാപ്പിനെസ്സിലേക്കാണ് നിങ്ങൾ കടക്കേണ്ടത്. അങ്ങനെ വേണം ഓരോ നിമിഷവും സന്തോഷമായിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു സന്തോഷത്തിൻ്റെ എനർജി തന്നെ നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള ചില സാഹചര്യങ്ങളെ അടുപ്പിച്ച് കൊണ്ടുവരിക തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ പറയാനുള്ളത്. നമുക്കിന്ന് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാവേ. ഏഞ്ചൽസ് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? You are ready വന്നിട്ടുണ്ട്.
Take action, take action എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ 3 കാർഡ്സേ എടുത്തിട്ടുള്ളൂ. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്ന് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ കമ്പാരിസൺ വന്നു, അല്ല എങ്കിൽ ക്ലിങ്ങിങ് ടു the past വന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥകളിൽ നിന്നും ഞാൻ പറഞ്ഞില്ലേ, പാസ്റ്റിലെ പല കാര്യങ്ങളിൽ നിന്നും കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരുണ്ട്. അതിനെ കളഞ്ഞിട്ട് ചൂസ് എ ന്യൂ ഡയറക്ഷൻ, പുതിയൊരു ഡയറക്ഷനിലേക്ക് പോകാൻ നിങ്ങൾക്ക് പുതിയൊരു വഴി തിരഞ്ഞെടുക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് ഇതാണ്. ഏഞ്ചൽസിന് ഡിവൈനുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ സോൾ പ്യുവറാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഹയർ സെൽഫുമായിട്ടുള്ള കണക്ഷൻ നിമിത്തം ഇവരുടെ പ്യുവറായിട്ടുള്ള സോളാണ് ഇവരുടേത്. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് അവരുമായിട്ട് കണക്ട് ആവാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവിടുന്ന് മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്യാനും സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് നല്ലൊരു വേറൊരു ഡയറക്ഷൻ ചൂസ് ചെയ്യാം എന്നാണ് പറയുന്നത്. You are ready, നിങ്ങൾ റെഡി ആയിക്കൊള്ളൂ. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ അനുഗ്രഹങ്ങളെല്ലാം ഏറ്റുവാങ്ങാനും പുതിയ പാത തിരഞ്ഞെടുക്കാനും നിങ്ങൾ റെഡി ആയിക്കൊള്ളൂ. യെസ്, അതെ, എവിടെയാണ് നിങ്ങൾക്ക് വിജയം വരുന്നത്? അതെ, നിങ്ങൾ റെഡി ആയിക്കൊള്ളൂ. എന്തിനു വേണ്ടി റെഡി ആയിക്കൊള്ളൂ എന്നാണ്? സക്സസ്സിലേക്ക് പോകാൻ, പുതിയൊരു വഴിയിലേക്ക് പോകാൻ, പുതിയൊരു ലൈഫിലേക്ക് പോകാൻ നിങ്ങൾ റെഡി ആയിക്കൊള്ളൂ. യെസ്, അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ അതൊന്നും വലിയൊരു ആക്ഷേപമാണെന്നോ അല്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടാണ് എന്നും വിചാരിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ മനസ്സിൻ്റെ നന്മ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നന്മ ഹൃദയത്തിലുണ്ടെങ്കിൽ മാത്രമേ നല്ല പ്രവർത്തികൾ നിങ്ങളെക്കൊണ്ട് ചെയ്യാനും കഴിയുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.